നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രീ ആവുന്ന സമയത്ത് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? അതൊരു ഫോൺ കോളിലൂടെ ആവാം, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് കോൾ ആവാം, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ പറയുന്ന സമയത്ത് നമ്മുടെ ഇൻഷുറൻസ് സ്പെഷ്യാലിസ്റ്റുകൾ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളെ കുറിച്ചുള്ള വളരെ വിശദമായ ഡീറ്റെയിൽസ് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരിക്കും അത്. അത് ഭാവിയിൽ നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വരാത്ത രീതിയിലുള്ള ഒരു ചെറിയ മീറ്റിംഗ് ആയിട്ട് അത് മാറും. ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ആളുകൾ നമ്മളെ കോൾ ചെയ്യുന്നത് ഹോസ്പിറ്റലുകളിൽ എത്തിയതിന് ശേഷമാണ്. ഒരു ട്രീറ്റ്മെന്റോ ഒരു സർജറിയോ ഒക്കെ പറഞ്ഞതിന് ശേഷമാണ് ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അത് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അഡ്വാൻസ് ആയിട്ട് ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്യാനായിട്ട് ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് എപ്പോഴും നിങ്ങളുടെ ഒരു എക്സ്പേർട്ടിന്റെ സഹായം മാത്രം തേടുക.